രാത്രി മൂന്ന് മണി. കുടുംബങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോൾ ഹെലികോപ്റ്ററുകൾ ആകാശം മുറിച്ചിറങ്ങി. ഒരു അപ്പാർട്ട്മെന്റ് സമുച്ചയം വളഞ്ഞു. ജനലുകൾ തകർന്നു. കുട്ടികൾ നിലവിളിച്ചു. ഇത് ഒരു യുദ്ധക്കളമാണോ? Illinois governor J B Pritzker C N എന്നോട് ചോദിച്ച ചോദ്യമാണിത്. ചിക്കാഗോ നഗരത്തെ നടുക്കിയ ഈ സംഭവങ്ങൾ അമേരിക്കൻ ജനാധിപത്യത്തിനുള്ള ഒരു വലിയ ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണ്. ചിക്കാഗോയിലെ ഫെഡറൽ ഇമിഗ്രേഷൻ റെയ്ഡുകൾ, ഹെലികോപ്റ്റർ ആക്രമണങ്ങൾ, രാസവസ്തുക്കളുടെ ഉപയോഗം, ജനങ്ങളിലുണ്ടാക്കിയ ഭയം, മനുഷ്യാവകാശ ലംഘനങ്ങൾ എല്ലാം ഉൾപ്പെടുന്ന ഒരു യഥാർത്ഥ കഥയാണ് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. കുടുംബങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോൾ ബ്ലാക്ക് ഹോക്ക് ഹെലികോപ്റ്ററുകളിൽ നിന്ന് ഫെഡറൽ ഏജന്റുമാർ ഇറങ്ങി വന്നു. കുട്ടികളെ സിപ്ടൈസ് ഉപയോഗിച്ച് ബന്ധിച്ചു. ഒരു സിറ്റി കൗൺസിൽ അംഗത്തെ ആശുപത്രിയിൽ വെച്ച് വിലങ്ങി വെച്ചു. ഇത് ചിക്കാഗോയിൽ ഇപ്പോൾ നടക്കുന്ന യാഥാർത്ഥ്യമാണ്. സെപ്റ്റംബർ മുപ്പതിന് പുലർച്ചെ ഒരു മണിക്ക് അഞ്ച് നിലകളുള്ള ഒരു അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിന്റെ മുകളിൽ ബ്ലാക്ക് ഹോക്ക് ഹെലികോപ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. ഏകദേശം മുന്നൂറ് ഫെഡറൽ ഏജന്റുമാർ, I C E, F B I, A T F എന്നിവരടങ്ങുന്ന സംഘം ഈ കെട്ടിടം വളഞ്ഞു. വെനസ്വേലൻ ഗ്യാങ് ട്രെൻ ഡി അരാഗ്വയുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്നവരെ പിടിക്കാനായിരുന്നു ഈ ഓപ്പറേഷൻ. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് കാണുമ്പോൾ അത് ഏറെ ആശങ്കപ്പെടുത്തുന്ന ഒന്നാണ്. ഏജന്റുമാർ ഹെലികോപ്റ്ററുകളിൽ നിന്ന് റാപ്പിൾ ചെയ്തിറങ്ങി, വാതിലുകൾ തകർത്തു, ഫ്ലാഷ് ബാങ് ഗ്രനേഡുകൾ ഉപയോഗിച്ചു. കുട്ടികളും മുതിർന്നവരും നിലവിളിച്ചു. സിപ്ടൈസ് ഉപയോഗിച്ച് ഏവരും ബന്ധിക്കപ്പെട്ടു. ഏഴ് വയസ്സുകാരനായ റോഡ്രിക് ജോൺസൺ ഒരു യു എസ് പൗരനാണ്. ഏജന്റുമാർ അദ്ദേഹത്തിന്റെ വാതിൽ തകർത്ത് അകത്ത് കടന്ന് അദ്ദേഹത്തെ സിപ്ടൈസ് ഉപയോഗിച്ച് ബന്ധിച്ചു എന്നാണ് ആരോപിക്കുന്നത്. അദ്ദേഹം വാറണ്ടുണ്ടോ എന്ന് ചോദിച്ചു. അഭിഭാഷകനെ വേണമെന്ന് പറഞ്ഞു. എന്നാൽ ഉദ്യോഗസ്ഥർ ഇതൊന്നും കേൾക്കാൻ തയ്യാറായില്ല. വെനസ്വേലയിൽ നിന്നുള്ള പത്തൊമ്പത് വയസ്സുകാരിയായ നൗഡലിസ് തന്റെ രണ്ട് വയസ്സുകാരനായ മകനും മറ്റൊരു കുടുംബവുമായി താമസിക്കുകയായിരുന്നു. ഏജന്റുമാർ അകത്ത് കടന്നപ്പോൾ അവർക്ക് നേരെ തോക്ക് ചൂണ്ടിയെന്നും മകനത് വലിയ ആഘാതമാണ് ഉണ്ടാക്കിയതെന്നും അവർ പറയുന്നു. ഇല്ലിനോയ്സ് ഗവർണർ ജെ ബി പ്രിറ്റ്സ്കർ ഈ സംഭവങ്ങളെ ശക്തമായ ഭാഷയിൽ തന്നെ വിമർശിച്ചിട്ടുണ്ട്. അവരാണ് ഈ സ്ഥലത്തെ ഒരു യുദ്ധക്കളമാക്കി മാറ്റുന്നത്. അവർ കണ്ണീർവാതകവും പുകബോംബുകളും ഉപയോഗിക്കുന്നു എന്നാണ് അദ്ദേഹം സി എൻ എന്നോട് പറഞ്ഞത്. കുട്ടികളെ സിപ്ടൈ ഉപയോഗിച്ച് ബന്ധിച്ച് മാതാപിതാക്കളിൽ നിന്ന് വേർപെടുത്തിയതായുള്ള ആരോപണങ്ങൾ അന്വേഷിക്കാൻ സംസ്ഥാന ഏജൻസികൾക്ക് നിർദ്ദേശം നൽകിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുട്ടികളെ സിപ്ടൈ ഉപയോഗിച്ച് ബന്ധിച്ച് പിടിച്ചു, ചിലരെ നഗ്നരാക്കി നിർത്തി തുടങ്ങിയ ആരോപണങ്ങളും വരുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച മുതൽ ചിക്കാഗോയിൽ ഇത്തരം സംഭവങ്ങൾ വർദ്ധിച്ചു വരുന്നുണ്ട്. ലോഗൻ സ്ക്വയർ പ്രദേശത്തെ ഒരു പൊതുവിദ്യാലയത്തിന് സമീപം ഏജന്റുമാർ രാസവസ്തുക്കൾ ഉപയോഗിച്ചിരുന്നു. ഇത് കാരണം ഫൺസ്റ്റൺ എലിമെന്ററി സ്കൂളിലെ കുട്ടികളുടെ ഉച്ചഭക്ഷണം ക്ലാസ് മുറികൾക്കുള്ളിൽ തന്നെ നൽകേണ്ടി വന്നു. ചിക്കാഗോ സിറ്റി കൗൺസിൽ അംഗം ജെസ്സി ഫ്യുയന്റസിന്റെ ആശുപത്രിയിൽ വെച്ച് I C ഏജന്റുമാർ വിലങ്ങിവെച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. കാലൊടിഞ്ഞ ഒരാളെ അവർ എമർജൻസി റൂമിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ആ വ്യക്തിക്ക് വാറണ്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് തന്നെ വിലങ്ങി വെച്ചതെന്നാണ് അവർ പറയുന്നത്. ബ്രോഡ്വ്യൂവിലെ I C processing centre പ്രതിഷേധങ്ങളുടെ കേന്ദ്രമായി മാറിയ വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു.
പ്രതിഷേധക്കാർക്കെതിരെ ഫെഡറൽ ഏജന്റുമാർ കണ്ണീർവാതകവും പെപ്പർ ബോളുകളും പ്രയോഗിച്ചു. ശനിയാഴ്ച ഒരു സ്ത്രീയെ ഇമിഗ്രേഷൻ ഏജന്റുമാർ വെടിവെക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാം ഓപ്പറേഷൻ മിഡ്വേ ബ്ലിറ്റ്സ് എന്ന പേരിലുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ വിപുലമായ കുടിയേറ്റ അടിച്ചമർത്തലിന്റെ ഭാഗമാണ്. സെപ്റ്റംബർ എട്ട് മുതൽ ചിക്കാഗോ പ്രദേശത്ത് ആയിരത്തിലധികം ആളുകളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എത്ര പേർക്ക് യഥാർത്ഥ ക്രിമിനൽ റെക്കോർഡുകൾ ഉണ്ടെന്നോ എത്ര പേർ നിരപരാധികളാണെന്നോ വ്യക്തമല്ല. സിവിൽ റൈറ്റ്സ് സംഘടനകൾ ഇത് ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനമാണെന്ന് അഭിപ്രായപ്പെടുന്നുണ്ട്. നാഷണൽ ഇമിഗ്രന്റ് ജസ്റ്റിസ് സെന്ററും അമേരിക്കൻ സിവിൽ ലിബർട്ടീസ് യൂണിയനും കുറഞ്ഞത് മൂന്ന് യു എസ് പൗരന്മാരെ വാറണ്ടോ കാരണവുമില്ലാതെ തടഞ്ഞു വെച്ചതായി കോടതിയിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. ഇത് ഓർമ്മിപ്പിക്കുന്നത് അമേരിക്കൻ ചരിത്രത്തിലെ ഇരുണ്ട അധ്യായങ്ങളെയാണ്. കുട്ടികളെ മാതാപിതാക്കളിൽ നിന്ന് വേർപെടുത്തിയതിന് മുൻ D H S secretary Kirstjen Nielsen വിമർശിക്കപ്പെട്ടിരുന്നു. ഇന്ന് ചിക്കാഗോയിൽ നടക്കുന്നത് സൈനിക ശൈലിയിലുള്ള ഓപ്പറേഷനുകളാണ്. സാധാരണ പൗരന്മാർക്കെതിരെ യുദ്ധക്കളത്തിലെ തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നുവെന്നാണ് വിമർശനം. ഇന്ന് അമേരിക്കയുടെ മൂന്നാമത്തെ വലിയ നഗരമായ ചിക്കാഗോയിൽ നടക്കുന്ന ഈ സംഭവങ്ങൾ കേവലം കുടിയേറ്റ നിയന്ത്രണത്തെക്കുറിച്ച് മാത്രമല്ല, ഇത് ജനാധിപത്യത്തിന്റെയും മനുഷ്യാവകാശങ്ങളുടെയും സംരക്ഷണത്തെക്കുറിച്ച് കൂടിയാണ് സംസാരിക്കുന്നത്.